റംസാന പൈലറ്റ്, ഇതാണ് എനിക്ക് കിട്ടിയൊരു ബ്രീഫിംഗ്. റംസാന ആരാണ്?
ഞാൻ വരുന്നത് ആലുവയിൽ നിന്നാണ്. ഞാൻ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ഹോൾഡറാണ്. ചെറിയ പ്രായത്തിലാണ് എല്ലാവരോടും സ്വപ്നങ്ങൾ ചോദിക്കുമ്പോൾ പറയണത്. പക്ഷേ ഞാൻ ഒരു സ്വപ്നം കണ്ടു തുടങ്ങിയത് പൈലറ്റിനെ പറ്റി ഒരു 12ത്തിലാണ് കൂടുതലും അത് സീരിയസ് ആയിട്ട് വരുന്നത്. സോ ആ ഒരു ഏജിലാണ് ഞാൻ എൻ്റെ ഒരു സ്വപ്നം കാണാൻ തുടങ്ങിയതും. അതിലേക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ ഒരു പാഷൻ കീപ്പ് ചെയ്തിട്ട് എനിക്ക് എന്താണോ വേണ്ടത് അതിൽ ഞാൻ ഉറച്ചു നിന്നു. അതായത് വീട്ടിലും എല്ലാം ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും ബട്ട് എൻ്റെ ഫാമിലിയാണ് അറ്റ് the end എൻ്റെ കൂടെ സപ്പോർട്ട് നിന്നത്. ബട്ട് അതിൽ പിടിച്ചു നിന്ന് ആ ഒരു എൻ്റെ പാഷൻ എന്താണോ, എൻ്റെ ഡ്രീം എന്താണോ അതിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. ഒരുപാട് പേര് എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞ് പിന്നിലേക്ക് നിൽക്കാറുണ്ട്. പക്ഷെ അവരെല്ലാവരോടും എനിക്ക് അറ്റ് the same time പറയാനുള്ളത്, നിങ്ങൾക്കൊരു ഇങ്ങനെ ഒരു ഡ്രീം ഉണ്ടെങ്കിൽ എന്തായാലും അതിൽ എത്തിച്ചേരാനായിട്ട് പറ്റും. ആ ഒരു മടിയോ ഇത് വിചാരിക്കാതെ മുന്നിലേക്ക് വരിക എന്നുള്ളതാണ്.